അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
നാടിന്റെ പ്രിയപ്പെട്ട സഖാവ് കെ എം കൃഷ്ണൻകുട്ടിയെ അനുസ്മരിച്ചു. ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് എളനാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു.
എളനാടിന്റെ സാമൂഹിക രാഷ്ട്രീയ പുരോഗമന പ്രവർത്തനങ്ങളിൽ ദീർഘകാലം സജീവ സാന്നിധ്യമായിരുന്ന പ്രിയ നേതാവ് കെ എം കൃഷ്ണൻകുട്ടിയുടെ ഒന്നാം ചരമവാർഷികം എളനാട് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ അനുസ്മരിച്ചു. കർഷക സംഘം മേഖലാ സെക്രട്ടറിയായും C P I M Elanad local committee അംഗമായും പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം നാടിന്റെ ജനകീയനായ ഒരു പൊതുപ്രവർത്തകനായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തെട്ടിന് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു കൃഷ്ണൻകുട്ടിയുടെ വിയോഗം. എളനാട് മിനി പുറക്കുളം ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം യുവ പ്രദീപ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജനകീയ പ്രശ്നങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ ഇടപെട്ടിരുന്ന കൃഷ്ണൻകുട്ടിയുടെ വിയോഗം നാടിന് വലിയൊരു നഷ്ടമാണെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
വലിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ കണ്ടാൽ മനസ്സിലാകും, എത്രത്തോളം നാം ഒന്നും ചിന്തിക്കാത്ത രീതിയിലുള്ള വലിയ അട്ടിമറി നടത്താൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയും കോൺഗ്രസും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് പല സ്ഥലത്തും ഇടതുപക്ഷത്തെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഗീയ പാർട്ടികളായാലും വേണ്ടില്ല, കൂട്ടുപിടിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ താഴെ ഇറക്കണം എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അപ്പുറത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ എളനാട് പ്രദേശത്തും ഈ പ്രവർത്തനം നടത്തുന്നത്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ എന്ത് സംഭവിക്കുമെന്നെല്ലാം ഈ രാജ്യത്ത് നമ്മൾ സാക്ഷി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഇന്നലെ നടന്നൊരു സംഭവം, രാജ്യ നമ്മുടെ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ ഏറ്റവും ആദ്യം അവരുടെ ധാർഷ്ട്യം കാണിച്ചത് ബി ജെ പിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീലേഖ I P S എനിക്ക് തന്ന റൂം അതിന് വലിപ്പം പോരാ, അതുകൊണ്ട് ഇടതുപക്ഷ എം എൽ എ ആ എം എൽ എയുടെ റൂം അതിനേക്കാൾ കുറച്ച് വലിപ്പമുണ്ട്, അതുകൊണ്ട് ആ എം എൽ എ അവിടെ ഇറങ്ങിപ്പോണം, എനിക്ക് ആവശ്യമായ സൗകര്യമാണ്, ഞങ്ങളാണ് അവിടെ ഭരിക്കുന്നത് എന്ന് പറഞ്ഞ് ധാർഷ്ട്യത്തോടു കൂടി ഒരു ഒരു വിളിയാണ് അവിടുത്തെ സ്ഥലം എം എൽ എ. ഞാൻ പറഞ്ഞത് ബി ജെ പി എന്നത് അധികാരത്തിൽ കയ്യിൽ കിട്ടിയാൽ ഇതാണ്. സാധാരണക്കാരനെ ഏത് രീതിയിലും എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ട് അവർ അധികാരത്തിൽ വരാൻ കഴിയാത്തത്? ഒട്ടും മോശമില്ലാത്ത ആളുകളാണ് കോൺഗ്രസ്. ഇവിടെ.
C P I M ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ local committee secretary N Aravindakshan, area committee അംഗം കെ സി ജോർജ് എന്നിവർ ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K R Sathyan, Pazhayannur block panchayat president P Prashanthi, Pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത മുരളി എന്നിവർക്കൊപ്പം നിരവധി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും സുഹൃത്തുക്കളും തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന് ആദരവർപ്പിക്കാനെത്തിയിരുന്നു. News desk C C V.